Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിവസം ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും നമ്മുടെ ephphatha ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് പരിശുദ്ധ സഭയിൽ ഓരോ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ഐക്യപ്പെട്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് കാനായിലെ കല്യാണ വീട്ടിൽ വെള്ളത്തെ വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയോട് ചേർന്ന് ഇന്ന് നമ്മുടെ ജീവിത മേഖലകളിലെ നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന 3 മണി പ്രാർത്ഥനയാണ്. ഇന്ന് 3 മണിക്ക് ഓരോ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അഭിഷേകം നിറഞ്ഞ ഒരു പ്രാർത്ഥന. ഏത് അവസ്ഥയിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് കിട്ടാത്ത പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് സക്കറിയ പ്രവാചകന്റെ പുസ്തകം 13-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ തിരുവചനത്തിന്റെ അഭിഷേകത്തിൽ പൂർണ്ണമായി വിശ്വാസത്തോടുകൂടി വ്യാപരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. നിങ്ങളുടെ നിരാശകളിലേക്ക്, നിങ്ങളുടെ സങ്കടങ്ങളിലേക്ക് ഈ പ്രാർത്ഥന ഒരു അഭിഷേകമായി 3 മണി പ്രാർത്ഥനയിൽ അനുഗ്രഹം സ്വന്തമാക്കാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സക്കറിയ 13:1 ഇങ്ങനെയാണ്: പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയെ, ഈശോ സർവ്വലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നു തന്നുകൊണ്ടാണ് അങ്ങ് മരണം പ്രാപിച്ചത്. ജീവന്റെ സംഭരണിയും അളവില്ലാത്ത കാരുണ്യത്തിന്റെ ഉറവിടവുമായ ഈശോ സർവ്വലോകത്തെയും അങ്ങ് ആവരണം ചെയ്യണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ചൊരിയണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർത്ത് നമ്മുടെ ജീവിത മേഖലകളിലേക്ക്, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് സക്കറിയ പ്രവാചകന്റെ പുസ്തകം 13:1 അഭിഷേകം വ്യാപരിക്കട്ടെ. ദൈവം സമൃദ്ധിയിൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.